നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഒരു hindu മാനേജ്മെന്റ് സ്കൂളിൽ അവരുടെ പുതിയ കെട്ടിടം പണിയോടനുബന്ധിച്ച് ഒരു ഗണപതി ഹോമം നടത്തിയത്. ഇതിനെ തുടർന്ന് DYFI നടത്തിയ പ്രകടനവും ആ ഹോമം അലങ്കോലപ്പെടുത്തിയതും കർമ്മിയെ ഉൾപ്പെടെ അത് നടത്തിയ ആൾക്കാരെ അറസ്റ്റ് ചെയ്യിച്ചതും നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ പിന്നെ ക്രിസ്ത്യൻ മാനേജ്മെന്റോ muslim മാനേജ്മെന്റോ അവരുടെ സ്കൂളുകളിൽ മതം കയറ്റാറില്ല എന്നായിരിക്കും നിങ്ങൾ വിചാരിച്ചത്. പക്ഷേ hindu മാനേജ്മെന്റിന് അവരുടെ വിശ്വാസപ്രകാരം ഗണപതി ഹോമം നടത്താൻ ഈ കേരളത്തിൽ പറ്റില്ല എന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ തെളിയിച്ചത്. അതുകൊണ്ടാണ് hindu വിരുദ്ധത മാത്രം പ്രകടിപ്പിക്കുന്ന ഇവരെ ഇസ്ലാമിസ്റ്റുകൾ വിഴുങ്ങിയെന്ന് ആളുകളടക്കം പറയുന്നത്. ഇതെന്ന് പറയാൻ മറ്റൊരു കാരണമുണ്ട്. മറ്റൊന്നുമല്ല, കേരള സർവകലാശാല യൂണിയന്റെ യുവജനോത്സവം അടുത്ത മാസം നടക്കാൻ പോവുകയാണ്. നമ്മൾ കുറെ പേരെങ്കിലും അതറിഞ്ഞിട്ടുണ്ടാകും. അതിപ്പോൾ എന്തിനാണ് പറയുന്നതെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? കാര്യമുണ്ട്. മറ്റൊന്നുമല്ല, യുവജനോത്സവത്തിന് ഇട്ടിരിക്കുന്ന പേരാണ് വിഷയം. ഇൻതിഫാദ എന്നാണ് യുവജനോത്സവത്തിന് നൽകിയിരിക്കുന്ന പേര്. നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും ഈ പേര് മുൻപ് കേട്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ അറിയില്ലാത്തവർക്ക് പറഞ്ഞു തരാം. ഒരുപാട് മാസങ്ങളായി നീണ്ടു നിൽക്കുന്ന ഹമാസ് ഇസ്രായേൽ യുദ്ധം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ ഹമാസ് ഉൾപ്പെടെയുള്ള പാലസ്തീൻ ഭീകര സംഘടനകൾ ഇസ്രായേലിനെതിരായ അവരുടെ അക്രമ പ്രചാരണങ്ങളെ വിവരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദമാണ് ഇൻതിഫാദ. അപ്പോൾ പിന്നെ കാര്യം ഇത്രയേ ഉള്ളൂ. പച്ചയ്ക്ക് ഇസ്ലാമിക മതഭീകര ഇരവാദം കമ്മ്യൂണിസ്റ്റ് യൂണിയന് പൊതുവിടങ്ങളിൽ ഉപയോഗിക്കാം, അതും നമ്മുടെ കേരള സർവകലാശാലയിൽ ഉപയോഗിക്കാം. പക്ഷെ ഒരു hindu വിശ്വാസം അല്പമെങ്ങാനും ഒരു മാനേജ്മെന്റ് സ്കൂളിൽ വന്നാൽ അത് കൊടിയ പാതകമാവും. അത് ചെയ്യുന്ന ഹിന്ദുക്കൾ ജയിലിൽ അടയ്ക്കപ്പെടാൻ അർഹരുമാണ് എന്നാണ് ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലെ പോലും അവസ്ഥ. ഇതാണ് കമ്മികൾ മുന്നോട്ട് വയ്ക്കുന്ന കേരള മോഡൽ മതേതരത്വം. എന്നാൽ ഇത് മതേതരത്വമല്ല, ഒരു പ്രത്യേക മതവിഭാഗക്കാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള ഇവരുടെയൊക്കെ ശ്രമമാണ്. ഒപ്പം ഇസ്ലാമിക മത തീവ്രവാദ ഇരവാദം പൊതു ഇടങ്ങളിൽ ഉപയോഗിക്കാനുള്ള സഹാക്കന്മാരുടെ കളിയുമാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ജനങ്ങൾ നിങ്ങളാണ് ഇത് തിരിച്ചറിയേണ്ടത്. ലോകത്ത് പലയിടത്തും ഹമാസ് പോലെയുള്ള ടെറർ ഗ്രൂപ്പുകൾ ഉപയോഗിക്കുന്ന സ്ലോഗൻ തന്നെ വേണം ഇവറ്റകൾക്ക് കേരള സർവകലാശാലയുടെ യുവജനോത്സവത്തിന് ഒരു പേരായിട്ട് നൽകുവാൻ. മതേതര ഇടങ്ങളായി പൊതുവിടങ്ങൾ മാറണമെന്ന് ഇക്കൂട്ടർ പറയുമ്പോഴും ഹിന്ദുക്കൾക്ക് മാത്രം നേരെ നടത്തുന്ന ഇരട്ടത്താപ്പ് ഇവർ തുടരുകയാണ്. അത് തീർച്ചയായും നിങ്ങൾ ജനങ്ങൾ തന്നെയാണ് തിരിച്ചറിയേണ്ടത്. Web desk Tatwamayi News.